ഇസ്ലാമിൽ ഇല്ലാത്തതാണ് പറയുന്നത്, ആവശ്യമില്ലാതെ ഇസ്ലാമിനെ പഴിചാരി സംസാരിക്കുവാണ്, ഇവരറിഞ്ഞിട്ടല്ല സംസാരിക്കുന്നത്, ഇവർ പറയുന്നതൊന്നും ഖുർആനിൽ ഇല്ലാത്തതാണ് എന്ന് സമർത്ഥിക്ക്. കാര്യം കഴിഞ്ഞു. ഒരുപാട് ദൈവങ്ങളിൽ നിന്ന് ഒരു ദൈവത്തെ മാത്രം തെരഞ്ഞെടുത്തു, ഖുറൈശി ദേവനെ. ആ ദേവനെ ഒന്ന് പടച്ചോനാണെന്നും പറഞ്ഞ് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പെടുന്ന പാടാണ് 1400 കൊല്ലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ ഇങ്ങനെ ന്യായീകരിക്കുകയും വളച്ചൊടിക്കുകയും പെയിന്റ് അടിക്കുകയും ചെയ്തെങ്കിലല്ലാതെ ഇന്നും ജനങ്ങളുടെ മുമ്പിൽ ഇസ്ലാമിനെ അവതരിപ്പിക്കാൻ ഇവർക്ക് പറ്റില്ല. ആ മുസ്ലിങ്ങൾ ഖുർആൻ വായിക്കാൻ പാടില്ലല്ലോ. എന്തുകൊണ്ടാ? അവരിതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി പോകും. അവര് നമ്മളോട് നൂറുകണക്കിന് ചോദ്യങ്ങൾ ചോദിക്കും. പഠിച്ചിട്ട് വിമർശിക്കാന്ന് നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ പറ്റുമോ? പഠിച്ചിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. ഈ വിമർശനങ്ങളോട് നിങ്ങൾക്ക് എന്തുണ്ട് തിരിച്ച് മറുപടി പറയാൻ? പണ്ടൊക്കെ പറഞ്ഞതുകൊണ്ട് പഠിച്ചിട്ട് വിമർശിക്കു സുഹൃത്തെ, ഇപ്പൊ പഠിക്കല്ലേ സുഹൃത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയേണ്ട അവസ്ഥയായി. ഒരു പക്ഷേ ബൈബിള് മൊത്തം വായിച്ചിട്ടുള്ള ക്രിസ്ത്യാനികൾ ഉണ്ടാവും, ഭഗവത്ഗീത മുഴുവനും വായിച്ചിട്ടുള്ള ഹിന്ദുക്കൾ ഉണ്ടാവും, ഖുർആൻ മുഴുവനും സ്വന്തം ഭാഷയിൽ വായിച്ചിട്ടുള്ള മുസ്ലിങ്ങൾ തുലോം തുച്ഛമായിരിക്കും. അങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് യുക്തിവാദികൾ മാത്രമായിരിക്കും. അവരപ്പൊ തന്നെ മതം ഉപേക്ഷിച്ചിട്ടുണ്ടാവും. ഖുർആൻ വായിച്ചു, ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ചവനായി നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ അങ്ങ് വായിക്കേ. വായിച്ച് വായിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത്, അതെ വായിച്ച ആളുകളൊക്കെ യുക്തിവാദികളായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ വായിക്കണ്ട കേട്ടോ. അങ്ങനെയും പറയേണ്ടി വന്നു നിങ്ങൾക്ക്. 5 നേരവും മൈക്ക് കെട്ടി ജനാധിപത്യ രാജ്യത്തെ വിളിച്ചു പറയാം, എന്റെ പടച്ചോ മാത്രമാണ് നല്ലവൻ, എന്റെ പടച്ചോ മാത്രമാണ് വലിയവൻ, എന്റെ പടച്ചോനെ വിശ്വസിച്ചാൽ മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെടുന്നത്. കൊള്ളാം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിം, അല്ലാഹുവേ മുസ്ലിങ്ങൾക്ക് മാത്രം നീ പ്രതാപം നൽകണേ, അവരെ മാത്രം നീ രക്ഷപ്പെടുത്തണേ. വൽ അതില്ല ശിർക വൽ മുശ്രിക്കിൻ, അല്ലാഹുവേ ഈ ജനാധിപത്യ രാജ്യത്തെ ബഹുദൈവ വിശ്വാസികളായ എല്ലാ ആളുകളെയും നീ നിന്ദ്യന്മാരാക്കി കളയണേ, നീ അങ്ങ് നശിപ്പിച്ച് കളയണേ. പള്ളികളിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസം കേൾക്കുന്ന പ്രാർത്ഥനയാണത്. എന്താണ് മതനിന്ന, എന്താണ് നബി നിന്ന, ഇതിനൊന്നും ഒരു ഡെഫിനേഷൻ ഇതുവരെ ഇവര് പിന്നെ എഴുതിയിട്ടില്ല. ഇന്ത്യയും ഇസ്രയേലും ഒഴികെയുള്ള ഏതാണ്ട് നല്ലൊരു ശതമാനം രാജ്യങ്ങളിലും വധശിക്ഷ നടപ്പാക്കുന്നുണ്ട് ഈ ദൈവനിന്ദയ്ക്ക്, മതനിന്ദയ്ക്ക്. പക്ഷേ എന്താണ് ദൈവനിന്ദയെന്നറിയില്ല. ജോസഫ് മാഷ് മുഹമ്മദ് എന്ന് ചോദ്യ പേപ്പറിൽ എഴുതിയതേ ഉള്ളൂ. നബി നിന്ദയാണെന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ കയ്യും കാലും വെട്ടി. പ്രവാചകന്റെ ഒരു കാരിക്കേച്ചർ കാണിച്ചതേ ഉള്ളൂ ഫ്രാൻസിൽ. സാമുവൽ പാറ്റി എന്ന് പറഞ്ഞ അധ്യാപകന്റെ തല വെട്ടിയെടുത്തു നബി നിന്ദ ആരോപിച്ചു. ഡെഫിനേഷൻ എന്താണ്? അള്ളാഹു ഒരു ഖുറൈശി ദേവനാണ്, 3 പെൺമക്കളുടെ അപ്പൻ, 3 പെൺമക്കളുടെ തന്ത, ലാത്ത ഉസ്സ മനാത്ത, 3 പെൺമക്കളുടെ തന്ത. മുഹമ്മദ് നബി ആരാണ്? ഒരു ഗോത്ര നേതാവ്, ഒരു ഗോത്ര തലവൻ, ഖുറൈശി വംശജനാണെന്ന് പറയപ്പെടുന്നു. ഖുറൈശിയായിട്ടുള്ള അബ്ദുള്ള മരിച്ച് 2.5 വർഷം കഴിഞ്ഞപ്പോഴാണ് കക്ഷി ജനിക്കുന്നത് തന്നെ. എന്നിട്ടും ശരി പിതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായി അവരുടെ കുടുംബം.
ആ മുഹമ്മദ് നബിയുടെ പിതാവടക്കം ആരാധിച്ചിരുന്നത് ആരെയാണ്? 350-ൽ പരം ദേവന്മാരില് ഏതൊക്കെയോ ദേവന്മാരെ. എന്നിട്ട് തന്തവരെ ആരാധിച്ചിരുന്ന മൊത്തം ദൈവന്മാരെയും ഇല്ലാതാക്കി, ദേവന്മാരെയും ഇല്ലാതാക്കിയിട്ട് ഒരൊറ്റ ദൈവത്തെ മാത്രം പ്രതിഷ്ഠിച്ചു. അത് മുഹമ്മദിന്റെ ഭാവനയിൽ വിരിഞ്ഞ അള്ളാഹു എന്ന ദേവൻ, ഗോത്രദൈവം. നിങ്ങൾ ഇങ്ങനെ വെള്ള പൂശി വെള്ള പൂശി എത്ര കൊണ്ടുപോകും ഇത്? 5 നേരം അള്ളാഹു ആണ് ഏക ദൈവം എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ടല്ലോ. നമ്മളിങ്ങനെ ഇത് നോക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാകും ഒരു സൈക്കോ പഠിച്ചു. ഞാൻ നിങ്ങളെ വഴി തെറ്റിക്കില്ല, ഞാൻ നിങ്ങളെ വഴി തെറ്റിക്കും, ഞാൻ നിങ്ങൾക്ക് സന്മാർഗം നൽകും, നൽകത്തില്ല. ഇതെന്തോ ഒരു സ്ഥിരതയില്ലാത്ത പടച്ചോൻ. 5 നേരവും വിളിച്ചു പറയണം ഞാനാണ് ഉന്നതനായ അള്ളാഹു, ഞാനാണ് ഏറ്റവും വലിയവൻ, ഞാനല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കുമ്പോഴേക്ക് പടച്ചോനൊരു സന്തോഷം. ഇത് സ്വതന്ത്ര ഭാരതമാണെന്നേ. എല്ലാ മതവിശ്വാസികളും മതമില്ലാത്തവരുമൊക്കെ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന രാജ്യമാണിത്. ഇസ്രായേൽ ഒഴികെ പല രാജ്യങ്ങളിലും മതനിന്ദയ്ക്ക് ഇസ്ലാം മത നിയമപ്രകാരം വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഫ്രാൻസ് ഒക്കെ ഇപ്പൊ അത് മാറി, അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമായി തീർന്നു മതനിന്ദ, മതവിമർശനം. അങ്ങനെ തന്നെയാണ് ഒരു രാജ്യത്ത് വേണ്ടത്. ഇസ്ലാമിനെ മാത്രം ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇസ്ലാം എല്ലാത്തിന്റെ മേലെയും കുതിര കയറും. അതൊക്കെ പാകിസ്ഥാനി മതിയെന്നേ. ഇപ്പോ നിങ്ങളുടെ, അതായത് ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ അവരുടെ തല വെട്ടും, തിരിച്ചു വെട്ടാനും കെൽപ്പുള്ള ആളുകളുണ്ട്. മനസ്സിലായ? ഫ്രാൻസില് പ്രവാചകന്റെ ഒരു കാർട്ടൂൺ ചിത്രത്തിന്റെ പേരിലായിരുന്നു സാമുവൽ പാറ്റി എന്ന് പറഞ്ഞ അധ്യാപകന്റെ തല വെട്ടിയെടുത്ത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഫ്രാൻസിന്റെ സകലമാന തെരുവോരങ്ങളിലും പ്രവാചകന്റെ അതേ കാരിക്കേച്ചർ, അതേ കാർട്ടൂൺ ചിത്രം തന്നെ പ്രദർശിപ്പിക്കപ്പെട്ടു. ഇന്ന് മുഹമ്മദ് നബിയെ ട്രോളുന്ന എത്രയെത്ര കാർട്ടൂൺ ചിത്രങ്ങളുണ്ട്. എത്ര പേരുടെ തല നിങ്ങൾ വെട്ടിയെടുക്കും? എത്ര പേരുടെ തല വെട്ടിയിട്ടാണ് ഇസ്ലാമിനെ ഇവർ സംരക്ഷിക്കാൻ പോകുന്നത്? അപ്പൊ ഖുർആനിലെ മതേതരത്വം എന്താണ് എന്ന് ഇന്ന് ഏതാണ്ട് ജനങ്ങൾക്കറിയാം. ജനങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്ലാമിന്റെ അസഹിഷ്ണുത എന്താണെന്നും മുസ്ലിം പടച്ചവന്റെ സഹിഷ്ണുത എന്താണെന്നും ഇന്ന് ജനങ്ങൾക്കറിയാം. നിങ്ങളത് എത്രയൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചാലും പെയിന്റ് അടിക്കാൻ ശ്രമിച്ചാലും ശരി, അത് അമുസ്ലിങ്ങൾ ശരിയായ തോതിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അമുസ്ലിങ്ങൾക്കറിയാം ഇത് ഏതാണ് അംഗീകരിക്കാൻ പറ്റുന്നത്, ഇത് ഏതാണ് അംഗീകരിക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അസഹിഷ്ണുതയോടുകൂടി പെരുമാറുന്നത് എന്ന് ജനങ്ങൾക്കറിയാം, വളരെ നന്നായിട്ടറിയാം. ഇപ്പൊ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ഒരു കോട്ട് വന്നത് നിങ്ങൾ കണ്ടില്ലേ? അതെ, പെൺകുട്ടികള് അങ്ങനെ ഞങ്ങൾ വിദ്യാഭ്യാസത്തിനൊന്നും എതിരല്ല, പക്ഷേ അതിനൊരു അതിർവരമ്പുകളുണ്ട്. ശരി, ഇവരാ തീരുമാനിക്കുന്നത് അതിർവരമ്പുകൾ. ഇവര് തീരുമാനിക്കും. 6-ാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായം ഇവിടെ കൊണ്ടുവരാനും ആ അപ്പിക്കുപ്പായത്തിനകത്തിരുന്ന് മറ വേണോ അങ്ങനെ പഠിപ്പിക്കാനും ഒക്കെ ഇവര് തീരുമാനിക്കും. ഇപ്പൊ ദാണ്ട ശിരോവസ്ത്രം ധരിച്ച് പരീക്ഷ എഴുതിയതാണ്. 70ഓളം വിദ്യാർത്ഥിനികളുടെ പരീക്ഷാ ഫലം തന്നെ ശ്രീലങ്കൻ പരീക്ഷാ വകുപ്പ് തടഞ്ഞു വെച്ചു. ഈ രാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്നേ, അല്ലാത്തവർ പരീക്ഷ എഴുതണ്ട. ഇവരൊക്കെ പരീക്ഷ എഴുതി വലിയ സ്ഥാനങ്ങൾ അലങ്കരിച്ച് എന്താ കാര്യം? അപ്പിക്കുപ്പായത്തിനകത്ത് നിന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വരെ ഞങ്ങൾക്ക് മതം വേണമെന്നാണ് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് ശ്രീലങ്ക നല്ല പണിയും കൊടുത്തു. ട്രിങ്കോമാലി സാഹിറ കോളേജിലെ ഏതാണ്ട് 70ഓളം വിദ്യാർത്ഥികളാണ് ഇക്കഴിഞ്ഞ ജനുവരിയിൽ അഡ്വാൻസ്ഡ് ലെവൽ, അതായത് AL പരീക്ഷ അതെഴുതാനാണ് ശിരോവസ്ത്രം ധരിച്ചത്. പ്രതിഷേധമുയർന്നേക്കുമെന്ന സൂചനയെ തുടർന്ന് ഹിജാബുകൾക്ക് പകരം അയഞ്ഞ സുതാര്യമുള്ള വെള്ള ഷാളുകൾ ധരിക്കാൻ പരീക്ഷാ സൂപ്പർവൈസർമാർ അവരെ അനുവദിച്ചു. പക്ഷേ ആ അനുമതി മുതലെടുത്തിട്ട് അവരെന്ത് ചെയ്തു? ബ്ലൂടൂത്ത് സ്പീക്കർ, പിന്നെ ഇയർ പീസുകൾ, ഇതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഹിജാബ് വസ്ത്രങ്ങളാണ് ധരിച്ചത്. പിന്നീട് പരീക്ഷാ വകുപ്പ് കണ്ടെത്തുവാണ് ഇവര് കാണിക്കുന്ന ആൾമാറാട്ടവും കള്ളത്തരങ്ങളും ഒക്കെ. എന്ത് കള്ളത്തരത്തിനുമുള്ള മറയായി മാറി ഈ വസ്ത്രം. പിന്നീടാണ് 70 വിദ്യാർത്ഥികളുടെ ഫലം തടഞ്ഞു വെച്ചത്. മറ്റു ഉദ്യോഗാർത്ഥികളുടെ ഫലം മെയ് 31-ാം തീയതിക്ക് മുമ്പ് തന്നെ പുറത്തുവിടുകയും ചെയ്തു. സമാനമായ സംഭവങ്ങൾ മുമ്പും ട്രിങ്കോമാലിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇവര് എവിടെയാണോ കാലുകുത്തിയിട്ടുള്ളത് അവിടെ എല്ലാം ഇവര് കുളം തോണ്ടും, ഇവര് നശിപ്പിക്കും. എവിടാണെങ്കിലും ശരി, ഇവർ ഇവരുടേതായിട്ടുള്ള ചില രീതികൾ ആ നാട്ടിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. ഇപ്പോ ലാൻഡ് നോളജ് സെന്റർ, അതിന്റെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട ഹെറിറ്റേജ് വാക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. പത്രത്തിലൊക്കെ നിങ്ങളൊക്കെ കണ്ടു കാണും. ലോകസഞ്ചാരിയായ ഇബ്നു ബത്തൂത്തയുടെ കാലം മുതൽ 1921 മലബാർ വിപ്ലവത്തിന്റെ ത്യാഗോജ്ജലമായ കാലഘട്ടം അടക്കമുള്ളവയുടെ തിരൂരങ്ങാടിയിലെ പങ്ക് തേടി ഒരു യാത്ര പോകുകയാണ്. 21 ലക്ഷണമൊത്ത വർഗീയ കലാപമാണെന്ന് ആർക്കാണ് അറിയാത്തത്? പക്ഷെ ചിലർക്കെതിരെ കാർഷിക സമരമാക്കി മാറ്റണം, സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റണം, ജന്മി കുടിയാൻ സമരമാക്കി മാറ്റണം, അങ്ങനെ മുസ്ലിങ്ങളെ ഒന്ന് വെള്ളപൂശിയെടുക്കണം. 1921 മലബാർ വിപ്ലവം, അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. ലക്ഷണമൊത്ത വർഗീയ കലാപം. ബ്രിട്ടീഷ് സൈനികരും ആലി മുസ്ലിയാരുടെയും ഒക്കെ നേതൃത്വത്തിൽ മാപ്പിള പോരാളികൾ തമ്മിൽ ഏറ്റുമുട്ടിയ ഹാജൂർ കച്ചേരി മ്യൂസിയം, ബ്രിട്ടീഷ് സൈനികരുടെ ശവക്കല്ലറകള്, ആലി മുസ്ലിയാർ അധ്യാപനം നടത്തിയിരുന്ന കിഴക്കേ പള്ളി, 2 നൂറ്റാണ്ട് പഴക്കമുള്ള മമ്പുറം തങ്ങളുടെ വീട്, മലപ്പുറം ജില്ലയിലെ ഏറ്റവും പഴക്കമുള്ളതും ബ്രിട്ടീഷ് സൈന്യമായിട്ടുള്ള മാപ്പിളമാരുടെ ഏറ്റുമുട്ടൽ കഴിഞ്ഞ് അതിനൊക്കെ സാക്ഷ്യം വഹിച്ച തിരൂരങ്ങാടി ജുമാ മസ്ജിദ്, കീരിപ്പള്ളി, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കിണറ്, ചേറൂര് ശുഹദാക്കളുടെ കബറിടം, ചരിത്രശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന തിരൂരങ്ങാടിയിലെ യങ് മെൻസ് ലൈബ്രറി, ഖിലാഫത്ത് കോൺഗ്രസ് സെക്രട്ടറിയുടെ 150 വർഷത്തോളം പഴക്കമുള്ള വീട്, ഇതൊക്കെ സന്ദർശിച്ചിട്ട് രേഖപ്പെടുത്തുവാണ് ചില വസ്തുതകൾ. ഏറ്റവും കൂടുതൽ അമുസ്ലിങ്ങളുടെ തലകൾ വെട്ടിയെരിഞ്ഞ കിണറ് തുവ്വൂർ കിണറ്, ഇതൊക്കെ പഠിക്കണ്ടേ? ഇങ്ങനെ ചരിത്രങ്ങളെ സംബന്ധിച്ചിട്ട് ഇവരെ അന്വേഷിച്ച് മുന്നോട്ട് പോകുവാണ് ചരിത്രാന്വേഷികൾ. ഏത് രൂപത്തിലുള്ള ചരിത്രങ്ങളാണ് ഇവർ അന്വേഷിക്കുന്നത്? ഏത് ചരിത്രമാണ് ഇവർക്ക് വളച്ചൊടിക്കപ്പെടേണ്ടത്? മനസ്സിലായാ? ഈ വീഡിയോ കാണുന്നവരെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം, ഇവളെ പോലുള്ളവരാണ് ജനങ്ങളെ തമ്മിലടിക്കുന്നത്. പിന്നെ നീ എന്തിനാടാ വന്നത്? തമ്മിലടിപ്പിക്കാനോ? തമ്മിലടിപ്പിക്കാനാണ്. ആരാ ഖുർആൻ ഹദീസ് പറയുമ്പോ എന്താ തമ്മിലടി പറയുന്നത്? ഖുർആനകത്ത് ഹദീസിനകത്തും എന്തോ ഉള്ളത്? ഇതിനകത്തുള്ള വസ്തുതകളാണ് ഈ പറയുന്നത്. മമ്മദിനെ സംബന്ധിക്കുന്ന കാര്യം പറയുമ്പോൾ നിനക്കൊക്കെ എന്തിനാടാ കുരുക്കൾ പൊട്ടി ഒലിക്കുന്നത്? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം നീയൊക്കെ എടുത്താൽ കോണാത്തിൽ വെച്ചോ, നമുക്ക് അതിന്റെ ആവശ്യമില്ല. അത് വിശ്വസിക്കാത്തതിന്റെ പേരിൽ നമ്മളെങ്ങനെ പീഡിപ്പിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിന് ഗ്രന്ഥത്തിനകത്ത് എന്താണുള്ളത് ജനങ്ങളെ പഠിപ്പിക്കേണ്ടി വരുന്നത്. ഇന്നെത്ര കിട്ടി? നിന്റെ തന്ത കൊണ്ടുവന്നില്ലടാ. നിന്റെ തന്ത വന്ന വഴിക്ക് ലോറി ഇടിച്ച് ചത്തുപോയി. എനിക്ക് പണവും കൊണ്ട് വന്നതായിരുന്നു. ഷാഹുൽ ഹമീദ്, എന്തിനാ നിനക്ക് തൂറാൻ മുട്ടുന്നോ? മൻസൂർ, ജാമിത ജെട്ടിയിട്ട് പരീക്ഷയ്ക്ക് പോകാൻ. എന്നെ നിന്റെ തള്ള എഴുതിയ പരീക്ഷയല്ലടാ ഞാൻ എഴുതുന്നേ. നിന്റെ ഉമ്മ ജെട്ടിയിട്ട് പരീക്ഷയ്ക്ക് പോയ സമയത്താണ് നിന്റെ വാപ്പ നിന്റെ ഉമ്മായി അടിച്ചുകൊണ്ട് പോയത്. ഇപ്പൊ മനസ്സിലായോ? ഇസ്ലാമിലുള്ള വസ്തുതകൾ, അതായത് ഖുർആനും ഹദീസും പറയുമ്പോൾ ഇവരുടെ കുരുക്കൾ പൊട്ടിയൊലിക്കുവാണ്. കാരണം ഇത്തരം ഖുർആൻ വചനങ്ങളും ഹദീസും ഒന്നും ജനങ്ങൾ ചിന്തിക്കരുത്, ജനങ്ങളത് മനസ്സിലാക്കരുത്, ഇതിനെ സംബന്ധിച്ച് ജനങ്ങൾ ചോദ്യം ചെയ്യരുത് എന്നിവർ ആഗ്രഹിക്കുന്നു. പക്ഷെ തീർച്ചയായിട്ടും നമ്മളത് ചോദ്യം ചെയ്യും. ഇത് വിശ്വസിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ മെക്കിട്ടിങ് കയറുന്നതെന്നുണ്ടെങ്കിൽ ഇതെന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. നമുക്ക് രാത്രി വീണ്ടും കാണാം ലൈവിൽ. നന്ദി.